വളാഞ്ചേരി നഗരസഭയുടെ വിഷു കൈനീട്ടമായി ആയിരം രൂപ ഹരിതകർമ്മസേനയ്ക്ക് വിതരണം ചെയ്തു. നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം മാരാത്ത് അധ്യക്ഷത വഹിച്ചു. നാൽപ്പത്തിയഞ്ച് ഹരിതകർമ്മസേനാംഗങ്ങൾക്കാണ് ബോണസ് വിതരണം ചെയ്തത്. ഹരിതകർമ്മസേന യൂസർ ഫീ ആയി കളക്ട് ചെയ്ത തുകയിൽ നിന്നും മാസശമ്പളം നൽകി മിച്ചം വന്നതിൽ നിന്നുമാണ് ബോണസ് നൽകിയത്. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞതിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം വിലയേറിയതായിരുന്നു എന്ന് ചെയർമാൻ പറഞ്ഞു. Clean city manager T P Ashraf സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലസി, കൗൺസിലർമാരായ സദാനന്ദൻ കോട്ടീരി, കെ വി ശൈലജ, കെ വി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
നഗരസഭാ കൗൺസിലർമാരുടെയും ആരോഗ്യ വിഭാഗം പ്രവ ജീവനക്കാരുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ മൂലം നമുക്ക് യൂസർ ഫീ ഒക്കെ ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും ലഭിക്കുന്ന മുഴുവൻ സംഖ്യയും നഗരസഭ ഹരിതകർമ്മസേനയ്ക്ക് തന്നെ നൽകണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ ഈ വിഷു കൈനീട്ടം ഇന്നിവിടെ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ഇനി നമുക്ക് അറിയാം, ഈ ഇതിൻ്റെ മറ്റുള്ള പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ ഗണ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.